Welcome back to Lachusdesigns. കുറേ നാളായില്ലേ നമ്മൾ ബ്രാസോ ദുപ്പട്ട കൊണ്ടുവന്നിട്ട്. അതും നല്ല കിടലിനായിട്ടുള്ള ജോർജറ്റിലും വിചിത്ര സിൽക്കിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതും അഫോർഡബിൾ റേറ്റിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ബ്രാസോ ദുപ്പട്ടയുള്ള അടിപൊളി ചുരിദാറുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്രാസോ ചുരിദാർ കൊണ്ടുവരണമെന്ന്, അപ്പൊ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. വിഷു ഈസ്റ്റർ ഒക്കെ ഇങ്ങ് അടുത്തു, പെട്ടെന്ന് എക്സ്പ്രസ് ഡെലിവറി ആയിരിക്കും. ഇപ്പൊ ഇന്ന് ഇപ്പോൾ പതിനൊന്ന് മണിയൊക്കെയാണ് നമ്മുടെ വീഡിയോ വരുന്നത്. ആ വീഡിയോ അന്ന് ഓർഡർ ചെയ്ത ഇന്നത്തെ പോസ്റ്റ് തന്നെ നമ്മൾ കയറ്റി വിടുന്നതായിരിക്കും. അപ്പോൾ വേഗം വേഗം ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ആയിട്ട് വരുന്നത് ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിലാണ്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡ്, ഒരു കോഫി ബ്രൗണിനോടൊക്കെ അടുത്തിരിക്കുക, അത്രയും ഡാർക്ക് ആയിട്ടുള്ളൊരു കളറ്. അതിലോട്ട് ക്രോഷ്യ ലേസ് കൊണ്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ട് ഒരു ബ്രാസോ മെറ്റീരിയൽ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് യോക്ക് പോർഷനിൽ. സിമ്പിൾ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന് ലൈനിങ് അവൈലബിൾ ആണ്. നല്ല രസമുള്ള ബ്രാസോ ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ, നല്ല രസമുള്ള ബ്രാസോ ദുപ്പട്ട. ചുരിദാറിന്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ബ്രാസോ ദുപ്പട്ടയുള്ള ചുരിദാറുകൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ശരിക്കും നമ്മൾ മാത്രമായിരിക്കും കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാവരും അതിന് റേറ്റ് കൂട്ടിയാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതാണ് അതിന് നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. ബ്ലാക്ക് കളറാണ്. ഇതിനൊക്കെ ഒരുപാട് ഓർഡർ ഉണ്ടായിരുന്ന ഐറ്റമാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ട. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് triple nine. Same colour santoon bottom and lining. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. അതിലോട്ടും അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല നേവി ബ്ലൂ ഷെയ്ഡാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ട. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ. പ്യുവർ ബ്ലാക്ക് ഷെയ്ഡിൽ അതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്ന നല്ല രസമുള്ള ഒരു കളക്ഷൻ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബോട്ടം ലൈനിങ് അവൈലബിൾ ആണ് കേട്ടോ ഇതിനും. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയിൽ ഫുള്ള് ബ്രാസോ വർക്ക് വരുന്ന ഒരു വൈറ്റ് ഷെയ്ഡിലാണ് ഈ ഒരു ബ്രാസോ വർക്ക് വരുന്നത്. വൈറ്റ് ഷെയ്ഡെന്നോ സിൽവർ ഷെയ്ഡെന്നോ ഒക്കെ പറയാം കേട്ടോ. നല്ല രസമുള്ള ഒരു collection. Same colour santoon bottom line, rate triple nine. ഇനി വരുന്നത് വിചിത്ര സിൽക്കിലാണ്. ഇത് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. അത് സെറീസും ത്രെഡ്സും കൊണ്ട് നല്ല ഹെവി ആയിട്ട് തന്നെ എംബ്രോയിഡറി വർക്ക് ചെയ്തിരിക്കുകയാണ്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ദേ ഇതുപോലെ തന്നെയാണ് വരുന്നത്. നല്ല രസമുള്ള ബ്രാസോ ദുപ്പട്ടകളാണ് വരുന്നത്, പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ടോപ്പിന്റെ സെയിം കളറാണ്. ഇതുപോലെ ഇങ്ങനെ ബ്രാസോ വർക്ക് വരും. ഡാസിൽസ് കൊടുത്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ട. റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ. നേവി ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ദാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ട നല്ല രസമുള്ള ബ്ലൂ കളറിലുള്ള ദുപ്പട്ട. അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട് മെറ്റീരിയൽ ആണെങ്കിലും ദുപ്പട്ടയാണെങ്കിലും. ഡാസിൽസ് കൊടുത്തിട്ടുള്ള കിടിലൻ ദുപ്പട്ട. റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് കളറിൽ സിമ്പിൾ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിങ്ങനെ വരും ദുപ്പട്ട. നല്ല രസമുള്ള വർക്കാണ് കേട്ടോ എല്ലാം. ഇതിന്റെ റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ.
നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഇത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ. ഇതാണ് നെക്സ്റ്റ് ടൈപ്പ്. യോക്ക് സൈഡിൽ അതുപോലെ തന്നെയാണ് വർക്ക് വരുന്നത്. ദുപ്പട്ടയിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ബ്രാസോ ദുപ്പട്ട തന്നെ. ഇതാ ഇതുപോലത്തെ ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. നല്ല രസമുള്ള ബോർഡർ വർക്ക് ഒക്കെ കൊടുത്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു പീച്ച് കളറാണ് ഫസ്റ്റ് വൺ വരുന്നത്. ഡാസിൽസ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ. അടിപൊളിയായിട്ടുള്ള ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് ഇതിന്റെ പ്രത്യേകത കേട്ടോ. നല്ല രസമുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും dupatta. Same colour santoon bottom. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. ദാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നു. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ. ഇതാണ് അതിന്റെ ലാസ്റ്റ് കളർ ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ബ്ലാക്ക് കളറിൽ അതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. വിചിത്ര സിൽക്കിലും ജോർജറ്റിലുമാണ് നമ്മൾ ഇന്ന് ഈ ചുരിദാറുകൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഒരു ഡബിൾ ഷെയ്ഡാണ്. ബ്ലാക്കും ആഷും കൂടെ കൂടി വന്നിട്ടുള്ള ഒരു ഡബിൾ ഷെയ്ഡിലാണ് ദുപ്പട്ടയൊക്കെ വരുന്നത്. ഭയങ്കര ഒരു വെറൈറ്റി ആയിട്ട് തന്നെയുള്ള ഒരു കളക്ഷനാണ്. അപ്പൊ നമ്മൾ വിചിത്ര സിൽക്കും ജോർജറ്റും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ജോർജറ്റ് ഇഷ്ടമുള്ളവർക്ക് ജോർജറ്റ് എടുക്കാം, വിചിത്ര ഇഷ്ടമുള്ളവർക്ക് വിചിത്ര സിൽക്ക് എടുക്കാം. കാരണം രണ്ടും നല്ലപോലെ ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയലാണ്. വിചിത്ര സിൽക്കിന്റെ ഒക്കെ പുതുമ അങ്ങനെ മാറത്തേ ഇല്ലല്ലോ, അതേ രീതിയിൽ തന്നെ നിൽക്കും. കാരണം നമ്മ ഞാൻ വെയർ ചെയ്യുന്നത് കൂടുതലും വിചിത്രയാണ്. കാരണം എപ്പോഴും നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നതുകൊണ്ട് മങ്ങിപ്പോകാതെയൊക്കെ ഇരിക്കാൻ ആ വിചിത്ര നമ്മൾ വാഷ് ചെയ്താലും കുഴപ്പമില്ല, അങ്ങനെ ഒരു മെറ്റീരിയൽ അല്ലേ. ജോർജറ്റ് ആണെങ്കിലും അതെ, അങ്ങനെ തന്നെ നിൽക്കുന്ന ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ഓക്കെ, നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.